ഈ ഒരു കാലഘട്ടത്തിലെ കാര്യങ്ങൾ പറയുമ്പോൾ ഇതുപോലുള്ള വിഷയങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് ലക്കും ദീനക്കും വലിയ ദീൻ ഇത് പറഞ്ഞാണ് തടി തപ്പാറ്. എനിക്ക് ഞാൻ താങ്കളെ വെല്ലുവിളിക്കുകയാണെന്ന് തന്നെ കൂട്ടിക്കോളൂ. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ മതസൗഹാർദ്ദം, അതല്ലെങ്കിൽ ഒരു മതേതരത്വം, ഇതൊക്കെ ഉയർത്തി വെക്കുന്ന രീതിയിൽ നിലനിൽക്കുന്ന, റദ്ദാക്കാത്ത, ഇന്നും ആശയപരമായിട്ട് നിലനിൽക്കുന്ന ഒരായത്ത്, ഒരെണ്ണം പറ്റിയില്ലെങ്കിൽ ഒരു അര ആയത്ത് കൊണ്ട് തന്നാൽ നമ്മൾ ഈ പണി നിർത്തുന്ന എനിക്ക് പറയാനുള്ളൂ.
എന്നാൽ ആരിഫ് ജി പണി നിർത്താൻ തയ്യാറായിക്കോ? എന്നാ പിടിച്ചോ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീനി വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും. നിങ്ങളോട് ശത്രുത പുലർത്താത്ത, നിങ്ങളോട് യുദ്ധത്തിന് വരാത്ത, നിങ്ങളെ വീട്ടിൽ നിന്ന് ആട്ടിയിറക്കാത്ത ആളുകളുമായി അള്ളാഹു നിരോധിച്ചിട്ടില്ല. എന്തു നിരോധിച്ചിട്ടില്ല? അൻ തബറൂഹും വതുസ്ഖിതു ഇലൈഹിം, അവർക്ക് നന്മ ചെയ്യുന്നതിനെ തൊട്ട്, അവരുമായി സഹവസിക്കുന്നതിനെ തൊട്ട്, അവരുമായി സ്നേഹത്തിൽ കഴിയുന്നതിനെ തൊട്ട് അള്ളാഹു നിരോധിച്ചിട്ടില്ല. എന്നാൽ അള്ളാഹു നിരോധിച്ചത് ആരെയാണ്? ഇന്നമാ യൻഹാകുമുല്ലാഹു അനില്ലദീന ഖാതലൂക്കും ഫിദ്ദീനി വഅഖ്റജൂക്കും മിൻ ദിയാരിക്കും. നിങ്ങളോട് ശത്രുത പുലർത്തുകയും നിങ്ങളെ വീട്ടിൽ നിന്ന് ആട്ടിയോടിക്കുകയും ചെയ്യുന്ന നിങ്ങളെ ശത്രുക്കളായിട്ടുള്ള അന്യമതസ്ഥരോടാണ് നിങ്ങൾ അവരോട് സഹവസിക്കരുത് എന്ന് അള്ളാഹു നിരോധിച്ചിട്ടുള്ളത്. ഈ ആയത്തിന്റെ അടിയിൽ ഇമാമിങ്ങളൊക്കെ പറയുന്നു ഇത് മുഹ്കമായ ആയത്താണ്, മൻസൂഖായ ആയത്തല്ല. അഥവാ ലക്കും ദീനക്കും വലിയ ദീനെ പോലെ നസ്ഖ് ചെയ്യപ്പെട്ട ആയത്തല്ല. കാരണം ഇത് മദനിയായ സൂറത്താണ്. മദനിയായ സൂറത്ത് എന്ന് പറഞ്ഞാൽ ഹിജ്റക്ക് ശേഷം നടന്നത്, അഥവാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തിയതിന് ശേഷം, യുദ്ധ നിയമങ്ങളൊക്കെ ഇറങ്ങിയതിന് ശേഷം ഇറങ്ങിയ ആയത്താണ്. അപ്പോൾ ഈ ആയത്ത് മുഹ്കമാണ്, അഥവാ ആശയപരമായിട്ട് ഇത് റദ്ദാക്കിയിട്ടില്ല, ഇന്നും അതിൻ്റെ വിധി നിലനിൽക്കുന്നു എന്ന് പണ്ഡിതന്മാർ പറയുന്നു. എന്നാൽ നമ്മുടെ ആരിഫ് ജി നിർത്താൻ തയ്യാറായിക്കോളൂ. ഇനിയിപ്പോ ലക്കും ദീനക്കും വലിയ ദീൻ എന്ന് പറയുന്ന ആയത്തും അതുപോലത്തെ ഖുർആൻ പറയുന്ന മാനവികമായ ആയത്തുകൾ റദ്ദ് ചെയ്യപ്പെട്ടതാണെന്ന് ആരിഫ് അണ്ണനോട് ആരാ പറഞ്ഞത്? ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് അങ്ങനെ ഒരു വാദമില്ല. അതുകൊണ്ടാണ് ഇന്നും പണ്ഡിതന്മാരടക്കം ഈ ആയത്തുകൾ ഓതിക്കൊണ്ട് പ്രസംഗിക്കുന്നത്. പിന്നെ തഫ്സീറിലൊക്കെ നസ്ഖ് എന്നുണ്ടല്ലോ എന്നാ ചോദ്യം. നസ്ഖ് എന്ന് പറഞ്ഞാൽ എക്കാലത്തും റദ്ദ് ചെയ്യപ്പെട്ടതാണെന്ന് ആരങ്ങോട് പറഞ്ഞത്? ഞങ്ങൾ മുസ്ലിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ? നസ്ഖ് എന്ന് പറഞ്ഞാൽ അതിന് പല അർത്ഥങ്ങളുമുണ്ട്. ഈ പറയുന്ന ലക്കും ദീനക്കും പോലത്തെ ആയത്തിന്റെ അടിയിൽ ഇമാമിങ്ങൾ നസ്ഖാണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ഇമാം റാസിയും ഇമാം സുയൂത്തിയും അവരൊക്കെ ഒന്നോ കാലത്ത് ജീവിച്ച മഹാന്മാരാ. അല്ലാതെ നിങ്ങൾ ആരോപണം കേട്ടിട്ട് അർത്ഥം തിരുത്തിയതൊന്നുമല്ല. അവരവിടെ വ്യക്തമാക്കി പറഞ്ഞു, ഇവിടെ നസ്ഖ് എന്ന് പറയുന്നതിന്റെ അർത്ഥം താൽക്കാലികമായി മറിച്ചു കളയുക. നസഹ എന്ന പദത്തിന് അങ്ങനെ ഒരു അർത്ഥമുണ്ട്. എന്തിനാണ് താൽക്കാലികമായി ഈ നിയമം മാറ്റേണ്ടി വരുന്നത്? മദീന ഒരു ഇസ്ലാമിക രാഷ്ട്രമായി വന്നു. ആ ഇസ്ലാമിക രാഷ്ട്രത്തിനെതിരെ നിരന്തരം മറ്റു രാജ്യത്തെ മറ്റു ഗോത്രത്തിലെ ആളുകൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ സമയത്ത് ലക്കും ദീനക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളെ മതം എന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റൂല. അവിടെ വാളെടുക്കേണ്ടി വന്നു ഇസ്ലാമിന്. അപ്പോൾ താൽക്കാലികമായി ആ നിയമം പോകേണ്ടി വന്നു. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യമില്ലാത്ത സ്ഥലത്ത് ഇന്ത്യ പോലത്തെ ജനാധിപത്യ രാജ്യങ്ങളിൽ ഈ പറയുന്ന ആയത്തിന് പ്രസക്തിയുണ്ട്. അവിടെ ലക്കും ദീനക്കും വലിയ ദീൻ എന്ന് പറയുന്ന ആയത്തിന്റെ അർത്ഥം ഇല്ലാതെയായിട്ടില്ല എന്ന് എന്നോ കാലത്ത് ജീവിച്ച ഇമാമിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആരോപണം കേട്ടിട്ട് തിരുത്തിയതൊന്നല്ല. അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഇപ്പോഴും ആ ആയത്ത് ഓതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കില്ലാത്തൊരു വാദം ഞങ്ങളെ മേലിൽ അടിച്ചേൽപ്പിച്ചിട്ട് ഈ പറയുന്ന ആരോപണം ഉയർത്തുന്നതിൽ ഒരർത്ഥവുമില്ല.
ഇസ്ലാം അടിമുടി നോക്കിക്കഴിഞ്ഞാൽ അന്യമത വിദ്വേഷമാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ് ഏറ്റവും ഒടുവിൽ നമ്മൾ സംസാരിച്ച വിഷയം പോലും. അന്യമതസ്ഥനെ പ്രണയിച്ചു എന്നതിന്റെ പേരിൽ കൊല്ലുന്നു എന്നൊക്കെ പറയുമ്പോൾ അവിടെ കൃത്യമായിട്ട് പറയാണ്, അന്യമതസ്ഥനെ എന്ന് പറയുമ്പോൾ അവിടെ എന്താ അതിന്റെ കാരണം?
ഇസ്ലാമിന് അന്യമത വിദ്വേഷമുണ്ട്. അതിന് തെളിവെന്താ? ഏതോ ഒരു ഭാഗത്ത് ഒരു മുസ്ലിം യുവതിയെയോ യുവാവിനെയോ പ്രണയിച്ചതിന്റെ പേരിൽ ആ മുസ്ലിം കുടുംബക്കാർ അവരെ കൊന്നു. അതും കേരളത്തിലല്ല. എന്നാ എൻ്റെ ആരിഫെ കേരളത്തിലേക്ക് വാ. കേരളത്തിൽ ആദ്യമായി നടന്ന ദുരഭിമാന കൊല ഏതാണ്? നീനു എന്ന് പറയുന്ന ഒരു പെണ്ണിനെ കെവിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ പ്രണയിച്ചതിന്റെ പേരിൽ നീനു എന്ന് പറയുന്ന യുവതിയുടെ കുടുംബക്കാർ കെവിൻ എന്ന് പറയുന്ന യുവാവിനെ കൊല്ലുന്നു. അതാണ് കേരളത്തിൽ ആദ്യമായി നടന്ന ദുരഭിമാന കൊല.
കോട്ടയം സ്വദേശി കെവിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസ് ദുരഭിമാന കൊലയെന്ന് കോടതി. സംസ്ഥാനത്തെ ആദ്യത്തെ ദുരഭിമാന കൊലയായി കെവിൻ വധത്തെ കണക്കാക്കണമെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. കോട്ടയം സെഷൻസ് കോടതി അംഗീകരിച്ചു. 6 മാസത്തിനുള്ളിൽ കേസിന്റെ വിചാരണ പൂർത്തിയാകും.
കെവിന്റെ മരണത്തിലേക്ക് നയിച്ചത് തെന്മല സ്വദേശി ചാക്കോയുടെ മകൾ നീനുവുമായുള്ള വിവാഹമാണ്. ഇരു കുടുംബങ്ങളും തമ്മിലുള്ള ജാതിയിലെ അന്തരമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി.
അതെന്തേ ആരിഫെ അതൊക്കെ എടുത്തിട്ട് മറ്റു മതക്കാർക്ക് അന്യമത വിദ്വേഷമുണ്ട് എന്ന് പ്രചരിപ്പിക്കാഞ്ഞേ? അത് മാർക്കറ്റ് കിട്ടൂലല്ലേ? അല്ലെങ്കിലേ ക്രിസ്ത്യങ്കിയാളെയും സംഖ്യയാളെയും തലയൊടിക്കൊണ്ട് ജീവിക്കുക. ഇനി അവരെയും കൂടിയും വെറുപ്പിച്ച പിന്നെ പട്ടിണി കിടക്കേണ്ടി വരൂലേ?